بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ഫിഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി രണ്ടു വീതം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. രണ്ട് ഉത്തരങ്ങൾ പുസ്തകത്തിൽ അല്പം കുറേ ഉണ്ടാവും, പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ ഇവിടെ ചോദിച്ചത് രണ്ട് ഉത്തരങ്ങൾ എഴുതാനാണ്. അധിക ക്വസ്റ്റ്യൻ പേപ്പറിലോ ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതാനായിട്ട് വരലുണ്ട്. ചിലപ്പോൾ ഒന്നായിരിക്കും, ചിലപ്പോൾ അതിലും കൂടുതലൊക്കെ ഉണ്ടാകും. ഏതായാലും നമ്മൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. എന്നാൽ പിന്നെ എത്ര എണ്ണം എഴുതാൻ വന്നാലും സുഖമായിട്ട് എഴുതാലോ. എന്താണ് ഒന്നാമത്തെ ചോദ്യം? നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. അതിൻ്റെ ആൻസർ നമ്മൾ പത്തൊമ്പതാമത്തെ പാഠം പ്രാർത്ഥനകളും ദി പ്രാർത്ഥനയും ദിക്റും എന്നുള്ള പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ പഠിച്ചല്ലോ. ഏതൊക്കെയാണെന്ന് നോക്കി നോക്കാം. നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വെക്കൽ, പിന്നെ മുകളിലേക്ക് നോക്കലും തിരിഞ്ഞു നോക്കലും, പിന്നെ തലയും ചുമലും തുറന്നിടൽ, മറ്റൊന്ന് വസ്ത്രം മുടി എന്നിവ ചുരുട്ടി വെക്കൽ, പിന്നെ ഒരു കാലിൽ നിൽക്കൽ, പിന്നെ നടുവിന് കൈ കൊടുക്കൽ. ഇതൊക്കെ നിസ്കാരത്തിൽ കറാഹത്തായ കാര്യങ്ങളാണ്. മുഴുവൻ പഠിച്ചു വെക്കുക. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ടെണ്ണമാണ് എഴുതാനുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. വുളൂ ഇല്ലാതെ ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചല്ലോ. അതിൽ നിന്ന് രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാക്കാനുള്ളത്. അതിൽ നിന്ന് രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. നമ്മൾ ഏതൊക്കെ പഠിച്ചത്? ഏഴാമത്തെ പാഠം വുളൂ നിർബന്ധമാണെന്നുള്ള പാഠത്തിൽ പഠിച്ചല്ലോ. എന്തൊക്കെ? നിസ്കാരം വേണമെങ്കിൽ എഴുതാം, പിന്നെ നിസ്കാരത്തിന് പുറമെയുള്ള മറ്റു സുജൂദുകൾ, പിന്നെ ജുമുഅ ഖുതുബ ഓതൽ, കഅബ തവാഫ് ചെയ്യൽ, മുസ്ഹഫ് തൊടലും അത് ചുമക്കലും, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. നമ്മളെല്ലാം പഠിക്കുക. മൂന്നാമത്തെ ചോദ്യം വിസർജന മര്യാദകൾ. മൂന്നാമത്തെ ചോദ്യം വിസർജന മര്യാദകൾ. വിസർജന മര്യാദകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. നമ്മൾ നാലാമത്തെ പാഠം വിസർജനത്തിൻ്റെ മര്യാദകൾ എന്നുള്ള പാഠത്തിൽ കുറേ മര്യാദകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? വിസർജന സ്ഥലത്തേക്ക് പാദരക്ഷ ധരിക്കുക, തലമറക്കുക, ഖുർആൻ ദിക്ർ പോലുള്ളവ ദേഹത്തിൽ നിന്ന് ഒഴിവാക്കുക, ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക, വലത് കാൽ വെച്ച് പുറത്തേക്ക് വരിക, പിന്നെ വിസർജന വേളയിൽ സംസാരിക്കാതിരിക്കുക, കാരണമില്ലാതെ നിന്ന് മൂത്രിക്കാതിരിക്കുക തുടങ്ങി കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. അതിൻ്റെ ഉത്തരം നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വെക്കൽ. രണ്ട്, മുകളിലേക്ക് നോക്കലും തിരിഞ്ഞു നോക്കലും. രണ്ടാമത്തെ ചോദ്യം വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഒന്ന്, ജുമുഅ ഖുതുബ ഓതൽ. രണ്ട്, കഅബ തവാഫ് ചെയ്യൽ. മൂന്നാമത്തെ ചോദ്യം വിസർജന മര്യാദകൾ. ഉത്തരം ഒന്ന്, വിസർജന സ്ഥലത്ത് പാദരക്ഷ ധരിക്കുക. രണ്ട്, തലമറക്കുക.
രണ്ടാമത്തെ ആക്ടിവിറ്റി വേർതിരിക്കാം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിസ്കാരത്തിലെ ഫർളുകളുണ്ട്, നിസ്കാരത്തിൽ ഹൈ നിസ്കാരത്തിലെ ഹൈആത്ത് സുന്നത്തുകളുണ്ട്, അതുപോലെ നിസ്കാരത്തിലെ അബാല സുന്നത്തുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? റുക്കൂഅ്, ഖുനൂത്ത്, ഒന്നാമത്തെ തശഹുദ്, തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ, ഒടുവിലെ തശഹുദ്, ഖുനൂത്തിന് വേണ്ടി നിൽക്കൽ, ഇങ്ങനെ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒന്നാമത്തേത് റുക്കുവാണ്. റുക്കു ഏതാ നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ടതാണ്, നിസ്കാരത്തിൻ്റെ ഫർളാണത്. പിന്നെ ഖുനൂത്ത്, സുബഹിലെ ഖുനൂത്ത്, അതേപോലെ റമളാൻ അവസാന പകുതിയിലെ വിത്റിലെ ഖുനൂത്ത് ഓതല്ലോ, ആ ഖുനൂത്തൊക്കെ അതെന്താണ്? അത് അബ്ആൽ സുന്നത്താണ്, നിസ്കാരത്തിലെ അബ്ആൽ സുന്നത്തിൽപ്പെട്ടതാണല്ലോ. പിന്നെ ഒന്നാമത്തെ തശഹുദ്, ഒന്നാമത്തെ അത്തഹിയാത്ത്, തശഹുദ് പറഞ്ഞാൽ അത്തഹിയാത്ത്, അപ്പോൾ അതും നിസ്കാരത്തിലെ അബ്ആൽ സുന്നത്തിൽപ്പെട്ടതാണ്. പിന്നെന്താ? തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. ഫർളിലുണ്ടോ? ഇല്ല. അബാദ സുന്നത്തുകൾ ഏഴെണ്ണം പഠിച്ചു, അതിലുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ അത് ഹൈ ആത്ത് സുന്നത്തിൽപ്പെട്ടതായിരിക്കും. അബാദ സുന്നത്തുകളല്ലാത്ത സുന്നത്തുകളൊക്കെ ഹൈ ആത്തുകളിൽ പെട്ടതാണ് നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. അപ്പോൾ അത് നിസ്കാരത്തിലെ ഹൈ ആത്ത് സുന്നത്തിൽ എഴുതാം. പിന്നെ ഒടുവിലെ തശഹുദ്, ഒടുവിലെ തശഹുദ് പറഞ്ഞാൽ അവസാനത്തെ അത്തഹിയാത്ത്, അത് നമ്മൾ പഠിച്ചു, നിസ്കാരത്തിലെ ഫർളാണ്. പിന്നെ കുനൂത്തിന് വേണ്ടി നിൽക്കൽ, കുനൂത്തിന് വേണ്ടി നിൽക്കൽ അത് ഏതിൽ പെട്ടതാ? അത് നിസ്കാരത്തിലെ അബാല സുന്നത്തിൽ പെട്ടതാണ്. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്ന്, നിസ്കാരത്തിലെ ഫർള്, അവിടെ എഴുതേണ്ടത് റുക്കൂഅ്, പിന്നെ ഒടുവിലെ തശഹുദ്. രണ്ട്, നിസ്കാരത്തിലെ ഹൈആത്ത് സുന്നത്ത്, അവിടെ ഒന്ന് മാത്രമുള്ളൂ, തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ. മൂന്ന്, നിസ്കാരത്തിലെ അബ്ആൽ സുന്നത്ത്, അവിടെ കുനൂത്ത്, ഒന്നാമത്തെ തശഹുദ്, കുനൂത്തിന് വേണ്ടി നിൽക്കൽ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ആ ചോദ്യങ്ങൾക്ക് യോജിക്കുന്ന ഉത്തരങ്ങളൊക്കെ മുകളിലുണ്ട്, ബ്രാക്കറ്റിൽ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യം വായിച്ചു നോക്കുക. ഓരോ ഓപ്ഷൻസുകളും ഓരോന്നിനോടും ചേർത്തി വായിച്ചു നോക്കിയാൽ നമുക്ക് കൃത്യമായ ആൻസർ കിട്ടും. ഓപ്ഷൻസുകൾ ഏതൊക്കെയാണ് കൊടുത്തുള്ളത്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, സുന്നത്ത്, കറാഹത്ത്, മുബ്തിലാത്തു സ്വലാത്തി, തർത്തീബ്. ഇതൊക്കെയാണ് ഓപ്ഷൻസുകൾ. ചോദ്യങ്ങൾ ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ടുള്ളത്. ഇനി എന്താ ചോദ്യം? ഒന്ന്, നിസ്കാരത്തിൻ്റെ പൂർണ്ണതയെ ഇല്ലാതാക്കാൻ കാരണമാകും. നിസ്കാരത്തിൻ്റെ പൂർണ്ണത ഇല്ലാതാകാൻ കാരണമാകുന്നത് എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ അങ്ങനെ വായിച്ചു നോക്കിയാൽ മൂന്നാമത്തെ ഓപ്ഷൻസ് എന്താ? കറാഹത്ത്. അതാണ് അതിൻ്റെ ആൻസർ, കറാഹത്ത്. രണ്ടാമത്തെ ചോദ്യം എന്താ? നിസ്കാരം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. നിസ്കാരം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് എന്താ പേര്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ അവസാനത്തെ രണ്ടാമത്തെ ഓപ്ഷൻസ് അതാ മുബത്തിലാത്തു സ്വലാത്തി, നിസ്കാരം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചല്ലോ. ഇനി മൂന്നാമത്തെ എന്താ? നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ ചെല്ലണം. നമ്മൾ നിസ്കരിക്കുമ്പോൾ സലാം വീട്ടിയ ഉടനെ നമ്മൾ മൂന്ന് വട്ടം ചെല്ലേണ്ട എന്താണ്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അത് ഒന്നാമത്തെ ഓപ്ഷൻസിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അതാ ഒന്നാമത്തെ ഓപ്ഷൻസ് തന്നെ അതാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അതാണ് ചെല്ലേണ്ടത്. നാലാമത്തെ ചോദ്യം, ക്രമം തെറ്റാതെ ചെയ്യണം ഇതിന് പറയും. ക്രമം തെറ്റാതെ ചെയ്യുക അഥവാ വഴിക്ക് വഴിയായിട്ട് ചെയ്യുന്നതിനൊരു പേരുണ്ടല്ലോ, എന്താണ് പേര്? അവസാനത്തെ ഓപ്ഷൻസ് നോക്കൂ, തർത്തീബ്. അതാണ് അതിൻ്റെ ആൻസർ, തർത്തീബ്. അഞ്ചാമത്തെ ചോദ്യം, നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയാത്ത് ഓതുമ്പോൾ തവറുക്കിൻ്റെ ഇരുത്തം ഇരിക്കൽ. നിസ്കരിക്കുമ്പോൾ അവസാനത്തെ അത്തഹിയാത്ത് ഓതുമ്പോൾ ഒരു ഇരുത്തമുണ്ടല്ലോ, തവറുക്കിൻ്റെ ഇരുത്താണ് അത് ഇരിക്കേണ്ടത്. അതങ്ങനെ ഇരിക്കൽ എന്താണ്? അതിൻ്റെ ഉത്തരം സുന്നത്ത് എന്നുണ്ട് ഇവിടെ ഓപ്ഷൻസിൽ, അതാണ് അതിൻ്റെ ആൻസർ. ഉത്തരങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൻ്റെ പൂർണ്ണതയെ ഇല്ലാതാക്കാൻ കാരണമാകും. അതിനോട് യോജിക്കുന്ന ഉത്തരം കറാഹത്ത്. രണ്ട്, നിസ്കാരം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. അതിനോട് യോജിക്കുന്ന ഉത്തരം മുബത്തുലാത്തു സ്വലാത്തി. മൂന്ന്, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ ചൊല്ലണം. അതിനോട് യോജിക്കുന്നത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നാല്, ക്രമം തെറ്റാതെ ചെയ്യണം. ഇതിന് പറയും തർത്തീബ്. അഞ്ച്, നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയാത്ത് ഓതുമ്പോൾ തവറുക്കിൻ്റെ ഇരുത്തം ഇരിക്കൽ. അതിനോട് യോജിക്കുന്നത് സുന്നത്ത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം ചെറിയ വാക്കുകൾ വിട്ടുപോയിട്ടുണ്ടാവും, അത് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. എന്താ ഒന്ന്, തുമനീനത്തില്ലാത്ത നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല വട്ടം മടക്കി ഡാഷ്. എന്താണ് യോജിക്കുക? നമ്മൾ പഠിച്ചല്ലോ തുമനീനത്ത്, അനക്കമടങ്ങൽ, അത് മൂന്നാല് ഫർളുകളിൽ അത് വേണമെന്ന് പഠിച്ചല്ലോ. അങ്ങനെ ഇല്ലാത്ത നിസ്കാരം നബി തങ്ങൾ പലവട്ടം മടക്കി നിസ്കരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് പൂർത്തിയാവും, നിസ്കരിപ്പിച്ചിട്ടുണ്ട്. രണ്ട്, നിസ്കാരത്തിൽ ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ സൂറത്ത് ഓതൽ. നമ്മൾ നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതൽ നിർബന്ധമാണല്ലോ. ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ സൂറത്തുകൾ ഓതല്ലോ, അത് ഓതൽ എന്താണ്? സുന്നത്താണ്. അതാണ് അതിൻ്റെ ആൻസർ, സുന്നത്താണ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. മൂന്നെന്താ? ചില പ്രവർത്തനങ്ങളും വചനങ്ങളും കരുത്തും ചേർന്ന ഇബാദത്താണ്. ചില പ്രവർത്തനങ്ങൾ, അതേപോലെ വചനങ്ങൾ, വാക്കുകൾ, കരുത്തെന്ന് പറഞ്ഞാൽ കരുതുന്നത്, ഇതൊക്കെ ചേർന്ന ഇബാദത്തിന് പറയുന്നൊരു പേരുണ്ടല്ലോ, ആ പേരവിടെ എഴുതി കൊടുത്താൽ അത് പൂർത്തിയാകും, നിസ്കാരം. അപ്പോൾ നിസ്കാരം എന്നാണ് അവിടെ ആൻസറായിട്ട് വരിക. നാലാമത്തെ ചോദ്യം, മനുഷ്യൻ, മത്സ്യം, ജറാദ് ഇവയുടെ ശവം. നമ്മൾ നജസുകളെ കൂട്ടത്തിൽ എല്ലാ ശവങ്ങളും നജസാണ്, പക്ഷേ മൂന്ന് ശവങ്ങൾ നജസല്ല എന്ന് പഠിച്ചല്ലോ. അതേതാ? മനുഷ്യൻ, മത്സ്യം, ജറാദ്. അപ്പോൾ ഇവയുടെ ശവം കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ചേർത്ത് കൊടുക്കുക? നജസിൽ പെടില്ല എന്ന് ചേർത്താൽ അത് പൂർത്തിയാകും. അഞ്ചാമത്തെ ചോദ്യം, നിസ്കരിക്കുന്നതിന് മുമ്പ് നജസുകളിൽ നിന്ന് നമ്മുടെ ശരീരവും വസ്ത്രവും സ്ഥലവും. നിസ്കരിക്കുമ്പോൾ നജസുകളിൽ നിന്ന് നമ്മുടെ ശരീരവും വസ്ത്രവും സ്ഥലവും എന്താവണം? ശുദ്ധിയാവണം എന്നാണ് അവിടെ ചേർക്കാനുള്ളത്. അതാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ ശുദ്ധിയാവണം. അത് ചേർത്ത് കൊടുത്താൽ ആ വാചകം നമുക്ക് പൂർത്തിയാക്കാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, തുമഅനീനത്ത് ഇല്ലാത്ത നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലവട്ടം മടക്കി നിസ്കരിപ്പിച്ചിട്ടുണ്ട്. രണ്ട്, നിസ്കാരത്തിൽ ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ സൂറത്ത് ഓതൽ സുന്നത്താണ്. മൂന്ന്, ചില പ്രവർത്തനങ്ങളും വചനങ്ങളും കരുത്തും ചേർന്ന ഇബാദത്താണ് നിസ്കാരം. നാല്, മനുഷ്യൻ, മത്സ്യം, ജറാദ് ഇവയുടെ ശവം നജസിൽ പെടില്ല. അഞ്ച്, നിസ്കരിക്കുന്നതിന് മുമ്പ് നജസുകളിൽ നിന്ന് നമ്മുടെ ശരീരവും വസ്ത്രവും സ്ഥലവും ശുദ്ധിയാവണം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, അബാദ് സുന്നത്തുകളിൽ നിന്ന് വല്ലതും നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? നമ്മൾ അബാദ് സുന്നത്തുകളിൽ ഏഴ് കാര്യങ്ങൾ പഠിച്ചല്ലോ, അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സലാമിന് മുമ്പ് അല്ലെങ്കിൽ സലാമിന് തൊട്ട് മുമ്പ് രണ്ട് സുജൂദ് ചെയ്ത് പരിഹരിക്കൽ സുന്നത്താണ്. ഇനി സലാമിന് തൊട്ട് മുമ്പ് രണ്ട് സുജൂദ് ചെയ്യൽ അല്ലെങ്കിൽ സലാമിന് തൊട്ട് മുമ്പ് രണ്ട് സുജൂദ് ചെയ്ത് പരിഹരിക്കൽ, ഇങ്ങനെയൊക്കെ എഴുതിയാലും അതിൻ്റെ കറക്റ്റ് ഉത്തരമായിട്ട് വരും. രണ്ട്, അത്തഹിയാത്തിൽ വലതു കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ്. എപ്പോൾ? നമ്മൾ നിസ്കരിക്കുമ്പോൾ അത്തഹിയാത്ത് ഓതുമല്ലോ, അത്തഹിയാത്തിൽ കുറച്ച് നിർത്തിയാൽ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തും. അതെപ്പോഴാണ്? അതിൻ്റെ ഉത്തരം ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുമ്പോൾ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിലെ ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുന്ന വേളയിൽ എന്ന് എഴുതിയാലും അതിൻ്റെ കറക്റ്റ് ആൻസറാണ്. മൂന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൽ തുമനീനത്ത് ഫർളാണ് എവിടെയെല്ലാം? നേരത്തെ പറഞ്ഞല്ലോ, നിസ്കാരത്തിൽ തുമനീനത്ത് അഥവാ അനക്കമടങ്ങൽ അത് ഫർളാണ്, എവിടൊക്കെയാണ്? അതിൻ്റെ ഉത്തരം റുക്കൂഅ്, ഇഅ്തിദാല്, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം, ഇതിലൊക്കെയാണ് തുമനീനത്ത് ഫർള്. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്നാമത്തെ ചോദ്യം, അബാദ സുന്നത്തുകളിൽ നിന്ന് വല്ലതും നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ഉത്തരം സലാമിന് തൊട്ട് മുമ്പ് രണ്ട് സുജൂദ് ചെയ്ത് പരിഹരിക്കൽ സുന്നത്താണ്. രണ്ടാമത്തെ ചോദ്യം, അത്തഹിയാത്തിൽ വലതു കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ് എപ്പോൾ? ഉത്തരം ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുന്ന വേളയിൽ. മൂന്ന്, നിസ്കാരത്തിൽ തുമനീനത്ത് ഫർളാണ് എവിടെയെല്ലാം? ഉത്തരം റുക്കൂഅ്, ഇഅ്തിദാല്, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം. ആറാമത്തെ ആക്ടിവിറ്റി, അർത്ഥം എഴുതാം. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്. നമ്മളൊരു പാഠത്തിൽ ഖുനൂത്തുമായി ബന്ധപ്പെട്ട ആ പാഠത്തിൽ ഖുനൂത്തിൻ്റെ എല്ലാ വാചകങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും പഠിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വാചകമാണ് ഇവിടെ അർത്ഥം എഴുതാനായിട്ട് വന്നിട്ടുള്ളത്. എന്താണ്? അള്ളാഹുവേ, നീ സന്മാർഗത്തിലാക്കിയവരോടൊപ്പം എന്നെയും സന്മാർഗത്തിലാക്കണമേ. അതാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരിക. ഒരിക്കൽ കൂടി പറയുന്നു, അള്ളാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്. അർത്ഥം, അള്ളാഹുവേ, നീ സന്മാർഗത്തിലാക്കിയവരോടൊപ്പം എന്നെയും സന്മാർഗത്തിലാക്കേണമേ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.